നമസ്കാരം, Oneindia Malayalam സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കുമെതിരെ വിമർശനങ്ങൾ ശക്തമാക്കി കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ rahul gandhi. കഴിഞ്ഞ ദിവസം nagpur ഇൽ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ച rahul gandhi നരേന്ദ്രമോദി സർക്കാരിനെതിരെ നിരവധി അഴിമതി ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. കേന്ദ്രത്തിൽ BJP സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം രാജ്യത്ത് അഴിമതി വർദ്ധിച്ചു. വിവിധ മേഖലകളിൽ തൊഴിലില്ലായ്മ രൂക്ഷമായി. യുവാക്കൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാനോ കാർഷിക പ്രതിസന്ധികൾ പരിഹരിക്കാനോ മോദിക്ക് സാധിച്ചില്ലെന്നും രാഹുൽ ആരോപിച്ചു. പുൽവാമ ഭീകരാക്രമണത്തോടെ ശ്രദ്ധ നഷ്ടപ്പെട്ട റാഫേൽ വിഷയവും കോൺഗ്രസ് അധ്യക്ഷൻ മോദിക്കെതിരെ ആയുധമാക്കി. മോദി സർക്കാർ 550 കോടി രൂപ വിലയുള്ള റഫേൽ യുദ്ധവിമാനങ്ങൾ 1600 കോടി രൂപ നൽകിയാണ് വാങ്ങിയതെന്ന് രാഹുൽ പറഞ്ഞു. മോദി നേരിട്ട് ഫ്രഞ്ച് സർക്കാരുമായി ഇടപെടുകയായിരുന്നു. പ്രതിരോധ മന്ത്രി മനോഹർ പരീക്കറിന് ഇതിനെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നില്ല. കരാറിൽ തിരിമറി നടന്നു എന്ന് പരീക്കറിന് സംശയമുണ്ടായിരുന്നു. അനിൽ അംബാനി, വിജയ് മല്യ, ഗൗതം അദാനി, നീരവ് modi, മെഹുൽ ചോക്സി തുടങ്ങിയവരെല്ലാം തട്ടിപ്പുകാരാണെന്ന് പറഞ്ഞ rahul gandhi മോദിക്ക് ഇവരെല്ലാം സഹോദരങ്ങളാണെന്നും കുറ്റപ്പെടുത്തി. കോടിക്കണക്കിന് രൂപയും കൊണ്ടാണ് അവർ രാജ്യത്ത് നിന്ന് കടന്നു കളഞ്ഞത്. മോദി അവരെ ഭായി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. തന്നെ പ്രധാനമന്ത്രിയാക്കാനല്ല, ഒരു കാവൽക്കാരനാക്കൂ എന്നാണ് മോദി ആവശ്യപ്പെടുന്നത്. മോദി സർക്കാർ അഴിമതിക്കാരാണെന്നും തിരഞ്ഞെടുപ്പിന് ശേഷം അന്വേഷണം ഉണ്ടാകുമെന്നും rahul gandhi പറഞ്ഞു. അഴിമതി ആരോപണങ്ങളിൽ കൃത്യമായ അന്വേഷണം നടക്കുന്നതോടെ chowkidar ജയിലിൽ പോകുമെന്നും rahul gandhi അഭിപ്രായപ്പെട്ടു. News desk, Oneindia Malayalam.